നമ്മുടെ ഏട്ടൻ്റെ കൂട്ടുകാരനെ, ഏട്ടൻ്റെ കൂട്ടുകാരനല്ല കേട്ടോ, നമ്മുടെ ഗുരുസ്വാമി രണ്ട് ചേനപ്പൂ കൊണ്ടെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ചേനപ്പൂ വെച്ചിട്ട് നമുക്കിന്ന് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ വെള്ളപ്പയറും പാടെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ചേനപ്പൂവ് എല്ലാ സമയത്തും കിട്ടൂല. എന്താ കഴി എന്താ പറയുക, കഴിഞ്ഞ കൊല്ലം ചേന പറിച്ചിട്ടില്ലെങ്കിൽ പിറ്റത്തെ പ്രാവശ്യം ആദ്യം മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഉണ്ടാവൂലേ, അങ്ങനെയല്ലേ പറയുക.
ആ
ചേന പറ്റിയിട്ട് അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. ആദ്യം മഴ
പറിക്കാത്ത ചേന പ്രാവശ്യം നട്ട് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം പറിക്കാണ്ടിരുന്ന പിന്നെ മഴ ആദ്യം പെയ്തോടുമ്പോൾ ഉണ്ടാവണതാണ് ഇത് chenapoovu.
ചേനപ്പൂവ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു കൈ
ആ വലിയ ചേനയെന്ന് വെച്ചാൽ വലിയ പൂവുണ്ടാവും, ചെറുതാണെങ്കിൽ ചെറിയതായിരിക്കും.
അതിന് അവരുടെ വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വലിയ ചേനപ്പൂ തന്നിരുന്നു സേതുവേട്ടൻ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ പന്നിയൊക്കെ ഉള്ളതൊക്കെ കുത്തി കളഞ്ഞിട്ടേ ഒന്നുമില്ല അത്രേ, പന്നി നാശായിട്ട്.
ഒക്കെ പന്നി നാശാക്കുകയല്ലേ എല്ലായിടത്തും.
വെള്ളപ്പയറൊന്ന് ചൂടാക്കി എടുക്കട്ടെ. നമ്മുടെ തൊടിയിൽ തന്നെ എത്ര ചേന ഉണ്ടായിരുന്നാലേ. ഓ
നമുക്കിപ്പോൾ ഉള്ള സ്ഥലത്ത് ആവശ്യത്തിനൊരു അവിടെയും ഇവിടെയൊക്കെ ഒരു മൂന്നാലെണ്ണെങ്കിലും കുഴിച്ചിടാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും, വാഴയുടെ ഇടയിൽ കൂടെയൊക്കെ. അതിപ്പോൾ ഒന്നും ചെയ്തില്ല, ഇപ്പോൾ ഒക്കെ കുഴിച്ചിടണേ. ഇപ്പോഴല്ല, ഇപ്പോൾ കുഴിച്ചിട്ട് മുളയ്ക്കേണ്ട സമയമായി.
അതെ, ഇതാ ഒരു ചേന ചെറുതൊന്നുണ്ടായിട്ടുണ്ട്. ഇതാ നല്ല ചേന. നമ്മുടെ ഇവിടെ വെള്ളപ്പയർ എന്ന് പറയും കേട്ടോ. ഓരോ ഭാഗത്ത് വൻപയർ പറയില്ലേ,
ആവ അത് ഞാൻ കേട്ടിട്ടില്ല, വെള്ളപ്പയർ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുള്ളൂ. നമ്മുടെ ഇവിടെയൊക്കെ അതല്ലേ പറയുക, വെള്ളപ്പയർ.
വൻപയർ എന്ന് പറയും. നമ്മളിവിടെ വെള്ളപ്പയർ എന്നാട്ടോ പറയുക. ഈ വെള്ളപ്പയർ പുളി നമ്മുടെ ഈ പാലക്കാട്ടിൽ വെള്ളപ്പയറും കൊണ്ട് പുളി വയ്ക്കും, മുതിരയും കൊണ്ട് പുളി വയ്ക്കും, ചെറുപയർ വെറുതെ കറി വെച്ചിട്ട് അത് കൂട്ടി ചോറുണ്ണും.
വെള്ളപ്പയർ
എന്താ ചിലർ പലഹാരത്തിന് കഴിക്കില്ലേ, കടല കടലയും കൊണ്ട് കറി വെച്ചിട്ട് കടലക്കറിയും ചോറും കഴിക്കും. ഇതൊന്ന് അടച്ചു വെക്കട്ടെ. എന്താ പൊന്നാരി? അവൻ കുമ്മാ കുമ്മാ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഈ ചേനപ്പൂവില്ലേ വിരിയുമ്പോൾ ഒരു വൃത്തികെട്ട മണമാണല്ലോ മാ, നല്ല മണിയല്ല.
അങ്ങനെ ഇത്തിരി വലിയ ചേനടേണ വലുത് കണ്ടോ, അങ്ങനെ വലിപ്പമുണ്ടാവും.
ഇത് കുറച്ച് വലുതുണ്ട്.
എല്ലാറ്റിനും കൊടുക്കണം പൈസ. അവരൊക്കെ ഇനി എവിടെ നിന്ന് വെള്ളം എടുക്കണം?
നമുക്കിപ്പോൾ എന്താണെന്നറിയാം മുട്ടി, കിണറ്റിൽ വെള്ളമില്ലാത്തത് കൊണ്ടാണ് നമ്മളാരാ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കണത്?
ഇവിടെ കിണറ്റിൽ വെള്ളമായ പിന്നെ ഇപ്പം എവിടെ ഇത് എടുക്കണത്?
അപ്പം നമ്മുടെ കിണറ്റിലത്തെ വെള്ളം തന്നെയല്ലേ നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ ആവശ്യം ഉണ്ടാവുമ്പോഴാണ് ജലനിധിയിൽ നിന്ന് വെള്ളം എടുക്കുകയുള്ളേ.
കിണറ്റിൽ വെള്ളം കിണറ്റിലെ വെള്ളം അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇത് എന്തിനാ എടുക്കുക?
പിന്നെ ഇപ്പോൾ മോട്ടർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ തിരിക്കുകയേ ചെയ്യുള്ളൂ. ഇത് ഉപ്പേരി വെച്ചിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛമ്മയുള്ള സമയത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛമ്മ ഉപ്പേരിയൊക്കെ വയ്ക്കും, വെറും നമ്മൾ സാധാ ഉപ്പേരി വെക്കണ പോലെ. പിന്നെ പരിപ്പിട്ടിട്ട് കറി വെക്കുമായിരുന്നു.
ആ കവറ് പൊട്ടി പോവാതെ.
ചെറിയൊരു ഒമച്ചിലുണ്ടാവൂലേ?
അവരോടന്ന് കൊണ്ടുപോയി കഴിച്ച് നല്ല ചുമച്ചിലുണ്ടായിരുന്നു. അവളും തക്കാളി, ഉള്ളി, ഇഞ്ചി, കുരുമുളകും വെളുത്തുള്ളി
കറി ഉണ്ടാക്കണം.
ചിക്കൻ വെക്കണ പോലെ ഉണ്ടാക്കി.
ഒക്കെ ഉണ്ടാ ഇട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല. നല്ല മച്ചലുണ്ടായിരുന്നു.
അമ്മയില്ല അന്ന് ചേനേൻ്റെ ഇതിട്ടിട്ട് വായ ചൊറിഞ്ഞത്. അന്നൊരു കറി ഉണ്ടാക്കിയിട്ട് വായ
അമ്മുട്ടി ഇതൊന്നും വളമില്ലാണ്ട് കിട്ടുന്നതാണ്, ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. കാട്ടുചേനയുടെ അല്ലേ,
ചൊറിഞ്ഞ ആരും കഴിക്കില്ല.
അത്രയൊന്നും ഉണ്ടാവില്ലേ, അത് ചൂടാറി ഉണ്ടാവില്ല, ചൂട്ട് കൊടുക്കാനേ ഉണ്ടാവില്ല.
പഞ്ഞി പഞ്ഞി പോലെ ഉണ്ട് കണ്ടോ. തേങ്ങ വറുത്തെടുക്കട്ടെ കേട്ടാ. എന്താ അച്ഛമ്മ? ചിക്കൻ കറി. ചിക്കന് വില കുറവല്ലേ ചിക്കൻ കറി? എന്തേ? എന്നതാ പയറും ക്യാരറ്റും പേരി വെച്ചു കേട്ടോ.
ചൊറിയ കുറച്ച് ചൊറിയണ ചേന പൂവാണ്, ചിക്കനാണ് കേട്ടോ.
എന്തമ്മാ?
കുറച്ച് ചൊറിച്ചിലുണ്ടാവണ ചിക്കനാണ് പറയുക.
കുറച്ച് ചിക്കൻ. ഇവർക്കിപ്പം ഇന്ന് എവിടേക്കെങ്കിലും പോകണം പറഞ്ഞിട്ടേ, എവിടേക്കെങ്കിലും പോവുക അച്ഛാ, എവിടേക്കെങ്കിലും പോവുക പറഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിലിരിക്കണേക്കാട്ടിലും പുറത്ത് എവിടേക്കെങ്കിലും പോവുക. ഒന്നും ചോദിക്കൊന്നുമില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ, വണ്ടിയിൽ എണ്ണ അടിക്കാനുള്ള പൈസ ഉണ്ടായാൽ മതി. എന്താ പെരിഞ്ചീരകവും കുറച്ച് കുരുമുളക് കേട്ടോ.
അമ്മേ എന്താ തലയിൽ വെള്ളം.
കണ്ണി മാങ്ങ,
എൻ്റെ മാങ്ങ
ഇല്ല.
ആ അവൻ്റെ മാങ്ങാന്ന്. ഹോ നെഞ്ചത്തേക്ക് തല്ലു നോക്ക് എൻ്റെ അമ്മോ.
ചന്തിക്ക്. ഇപ്പൊ ചേച്ചറി, ഇപ്പൊ ചേച്ചറി വന്നോ ഇപ്പൊ
നല്ല പോലെ മൂത്ത് വരട്ടെ.
ഇപ്പൊ ട്രൗസർ ഇട്ടിട്ട് വാ. ഏ
മാങ്ങ തപ്പം.
മൂസരി ചോട്ട് പോ.
അച്ഛൻ ഞങ്ങൾക്ക് അതെടുക്കോളൂ അത്ര.
I say get out. പോ. ഇത് മതി, ഇറക്കി വിട്ടാ മതി.
പാർക്കിൽ പോവാ.
എന്താ നല്ല കറിയപ്പോ കുറച്ച് നമ്മുടെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ടേ.
ഇല്ല,
നിങ്ങൾ കാണാത്ത സ്ഥലങ്ങൾ അന്വേഷിച്ചിട്ടാണ് നിങ്ങൾ ആ
എനിക്ക് പാർക്കിൽ പോണം.
അവളെ അവൾക്ക് മലമ്പുഴയ്ക്ക് പോകണമെന്നല്ലേ?
കാണാത്ത സ്ഥലങ്ങൾ.
നിങ്ങളൊന്ന് പോയി മലമ്പുഴ ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് നടന്നിട്ട് വരിക ഏട്ടാ.
ഞാൻ അമ്മ അമ്മ വരണോ?
ഞാനും വരണോ? എന്താണെന്നറിയോ ലുലുമോളോ
പോവാം. എനിക്കൊന്നും വേണ്ടെന്ന് കൊണ്ടുപോയി.
അവള്
അവിടെ പോയിട്ട് ഒന്നും കിട്ടില്ലേ?
ഒന്നുമില്ല, വെറും പുല്ലുള്ളൂ.
അവിടെ നിന്ന് എന്താണ്
ഇതാ നല്ലതാ മൂത്ത്
പുല്ല് മതി. അലമ്പഴ എന്ത് കിട്ടാനാ?
ഇങ്ങോട്ട് നോക്ക്, നല്ല മൂത്ത് വന്ന് ഇനി നമ്മളിതാ ഗ്യാസ് ഓഫ് ആക്കണോ ഉണ്ടല്ലേ. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം.
ഞാൻ ഇപ്പം മലമ്പുഴ കണ്ടാൽ എനിക്കാർക്കും.
പൊന്നൂസേ മാങ്ങ തിന്ന.
ആരാ അവിടുന്ന് ഉള്ളിന്ന് തോലുമർത്തിയിടുന്നത്?
അമ്മുൽ
അവിടുന്ന് വേഗം ഇങ്ങോട്ട് ഉമ്മർത്തി കിട്ടും.
കയ്യ് കഴുകിയിട്ട് വാ. ഇതാ നമ്മുടെ പയറ് വെന്തു കേട്ടോ.
കോഴീനെ നോക്കിയിട്ടാണ് പഠിച്ചു വലിക്കണത്.
ഇനി നമ്മളിതാ chenapoovu ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബസ്സില്ലേ? ബസ് കണ്ടില്ലല്ലോ.
ഒന്നില്ല. എന്താ ചാത്തപ്പ, എന്താ അമ്മോ? അമ്മ സങ്കടം വന്നിട്ടിരിക്കുകയാണ്.
ഓ, അവന് വയ്യാണ്ടാകുമ്പോഴേക്ക് രണ്ടാളുണ്ടാവുന്നുണ്ട് അല്ലേ? ചാത്തപ്പന്മാർ.
പന്ത്രണ്ട് വയസ്സ് വരെ നിൽക്കുത്രമ്മ ചാത്തപ്പനെ.
കോഴിയോ?
ആ പന്ത്രണ്ട് കൊല്ലം നിൽക്കുത്രേ കോഴി. അല്ലാതെ ആരോടെ
പ്രമോദിൻ്റെ അവിടെ തോനെയുണ്ട് തോന്നുന്നു. പോക്ക കൂടി തൊള്ളയിട്ടായിരുന്നു ഇന്നലെ
ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ.
ഫ്രീസറോടെ.
ഏ പോവാ ഉം ടാറ്റ പോവാ പറയുമ്പോ എന്താലേ.
അങ്ങനെ അവനെ കൊണ്ടോണ്ട
പൊന്നു അച്ഛമ്മടി തിന്നോ?
ട്ടാ. ഏ പൊന്നോ,
മാങ്ങ വേണോ കുട്ടിക്ക്? പഴുത്ത മാങ്ങ, പഴുത്ത മാങ്ങ വേണോ?
ഇന്ന് രാവിലെ കിട്ടിയില്ല അല്ലേ?
ഇത് തക്കാളി നല്ല മധുരം ഉണ്ട് കേട്ടോ, നല്ല മധുരം ഉണ്ട് കേട്ടോ. നോക്കുമ്പോ
ആയില്ല.
മതി, ഇതൊക്കെ അധികമായി. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്താണ്
സെവനപ്പിൽ ഒഴിച്ചിട്ട് കലക്കി കുടിക്കുക.
സെവനപ്പോ? സെവനപ്പ് കുടിക്കാൻ പാടില്ല അറിയില്ലേ? കുടിക്കാൻ പാടില്ല പറയും, ഇടയ്ക്കൊക്കെ കുടിക്കുകയും ചെയ്യും കേട്ടോ. അതെങ്ങനെയാണ് വെച്ചാൽ ഇപ്പോഴത്തെ മക്കൾക്കില്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ജീരക സോഡ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗ്യാസൊക്കെ നിറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഞാൻ ഇടയ്ക്ക് ജീരക സോഡ വാങ്ങിയിട്ട്
നോക്കിയപ്പോൾ ഒന്നും കുടിക്കാൻ പാടില്ല. ഞാൻ ഇപ്പം എന്താ കുടിക്കാണ്ടിരിക്കുക.
ജീര സെവനപ്പ നിനക്ക് കിട്ടിയോ?
കാണാറില്ലേ? എല്ലാ അവള് നിന്നാ ലവ് പ്ലേസിൽ.
അപ്പം നമ്മളിതാ ഇതിലേക്ക് അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ആയിട്ടാ പേരി മാങ്ങ ഉപ്പിലിട്ടതുണ്ടല്ലോ അല്ലമ്മ. തോര വെക്കണ്ടല്ലോ അമ്മ, കറി കുറച്ച് പോരെ,
ഇപ്പോഴും അന്തി നമ്മൾ കൂട്ടായിരുന്നോട്ടെ. ഇനി എന്താ അന്തി നമ്മളൊക്കെ ഉണ്ടാക്കണം?
പുളി ഒഴിക്കാത്തതും കൊണ്ടേ.
കൂട്ടാൻ വയ്ക്കാനൊക്കെ ഉണ്ട്. വെറുതെ രണ്ട് മൂന്ന് കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് ഏതും കൂട്ടില്ല.
അനക്കല്ലേ അറിയില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചത് ചെയ്തു.
കണ്ടോ?
എന്ത്?
ആ അവന് കൊടുക്ക്.
എന്നാ ഞാൻ അടിക്കും, നീ അവിടെ അടിച്ചോണ. അതെങ്ങനെ?
ആ
അത് അവിടെ എത്തി.
ചെറിയ ബോ ബോളും ബാറ്റും അവനും.
ആ,
ഏയ്
ഏയ്
ക്രിക്കറ്റ് അല്ല, ക്രിക്കറ്റ് അല്ല.
അവന് പിന്നെ അറിയണ്ടേ.
ഇതാ നമ്മുടെ കറി ആയിട്ടോ. ഇനി ഇതാ വാങ്ങട്ടെ, വാങ്ങിച്ചേ. പഴുത്ത മാങ്ങയിൽ ഈ മുളക് പൊടിയും ഉപ്പും പച്ച വെളിച്ചെണ്ണയാണ് കുഴിച്ചാണ്ടല്ലോ, അയ്യോ അടിപൊളി. ആ വെളിച്ചെണ്ണയിൽ നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ മൂപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താ അടുപ്പത്തേക്കിന്?
ഞാൻ മുള്ളത്തിൽ വെള്ളം വെച്ചോ.
അതിൽ കടുകിട്ടില്ല കേട്ടോ. ചെറിയ ഉള്ളി താളിച്ചു കൂട്ടാനായി. കണ്ടില്ലേ, നമ്മളിതിൽ കറിവേപ്പിലൊക്കെ ഇട്ടു കേട്ടോ. ദാ നമ്മുടെ chenapoovu കണ്ടില്ലേ, കറിയായിട്ടാ. അമ്മ അങ്ങനെയല്ലേ അമ്മ വയ്ക്കുക?
ആ
വെള്ളപ്പയറിടോ?
ഞാൻ വെള്ളപ്പയർ കൂട്ട് ഇടാണ്ട് വെക്കാറ്.
എന്താ ചിക്കൻ വെക്കുന്ന പോലെ വെക്കുക.
നമ്മളതിന് വെച്ചിട്ട് ഇപ്പോൾ കുറേ ആയില്ലേ.
പരി
ഞാൻ chenapoovu വെച്ചിട്ട് എത്ര ആയാവോ.
പരിപ്പിട്ടിട്ട് നമ്മൾ കറി വെക്കും കേട്ടോ. പരിപ്പിട്ടിട്ട് ഇതേപോലെ തന്നെ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴെങ്കിലേ കിട്ടുള്ളൂ. ഇനി കൊല്ലം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത കൊല്ലം കിട്ടില്ല, അതിന് ഇനി അതിൻ്റെ പിറ്റത്തെ കൊല്ലം കിട്ടുള്ളൂ.
ഇതിപ്പോൾ അവർ തന്നിട്ടില്ല. അപ്പം നമുക്ക് എവിടുന്നാണ് കിട്ടണത്?
എവിടെ കഴിഞ്ഞ പ്രാവശ്യം സേതുവേട്ടനെ തന്നു, ഇപ്രാവശ്യം എന്താ സേതുവേട്ടനെ തന്നിട്ടോ. ഞാൻ നേരത്തെ വരുമ്പോഴേ പറഞ്ഞിരുന്നു chenapoovu കിട്ടുക വെച്ചാൽ എനിക്ക് തരണേ എന്നുള്ളത്. അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ നിനക്കുള്ള വീഡിയോയ്ക്ക് എന്താ പറഞ്ഞിട്ട് കൊണ്ടുവന്നേര് ചെയ്ത്. അതുകൊണ്ട് എന്താണെന്നറിയാം, നമുക്കെല്ലാവർക്കും കറിയായിട്ട് കൂട്ടാനും പറ്റിയില്ലേ. അതൊന്നും പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടാത്ത സാധനങ്ങളാണ്. നമ്മുടെ എങ്ങനെ പറയുക, നാട്ടിൻ പുറത്തൊക്കെ ചേന നടുന്നവരുടെ വീട്ടിൽ കൂടെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പൈസ കൊടുത്തിട്ട് വാങ്ങാൻ കിട്ടുമോ എനിക്കറിയില്ല. ഇല്ലമ്മ അറിയോ?
ഇതിപ്പോൾ അതിന് തോനെയൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ചല്ലേ ഉണ്ടാവുക. അത് വീട്ടുകാരെടുക്കില്ലേ.
വീട്ടുകാരെടുക്കില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.